Celebrating fifty years. Majestic Jewellers.
വികസന കാര്യങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഫുട്ബോൾ ടീം അംഗങ്ങളെപ്പോലെ ഒരുമിച്ച് നിൽക്കണമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. താനൂർ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബ് മന്ത്രിക്ക് നൽകിയ സ്വീകരണത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ അഞ്ചു വർഷം താനൂർ നിയോജക മണ്ഡലത്തിൽ വിവേചനമില്ലാതെ വികസന പ്രവർത്തനം നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള വർഷങ്ങളിലും അത് തുടരും. കുടിവെള്ളം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവയിലാണ് പ്രധാനമായും ഊന്നൽ നൽകുന്നത്. നൂറ് കോടി ചെലവിൽ താനൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തിനായി താനൂർ നഗരസഭ, നിറമരുതൂർ, ഉണ്ണിയാൽ എന്നിവിടങ്ങളിൽ ടാങ്ക് നിർമ്മിക്കേണ്ടതുണ്ട്. ഉണ്ണിയാലിൽ ടാങ്ക് നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം ഏറ്റെടുത്ത ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു.
നൂറ് കോടി രൂപയുടെ പ്രവൃത്തിയാണ് നമുക്ക് ചെയ്യുന്നത്. അതിപ്പോൾ നമ്മൾ പൂർത്തിയാക്കുക. അതിലൊരു ഒരു ടാങ്ക് താനൂരിലെയും ഉണ്ണിയാലിലെയും ടാങ്ക് ബാക്കി നിൽക്കുക. ഉണ്ണിയാലിലെ ടെൻഡറായി കഴിഞ്ഞതാണ് ഉണ്ണിയാൽ ടാങ്ക്. അത് ആദ്യം നമ്മൾ നിശ്ചയിച്ചപ്പോൾ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം മതിയായിരുന്നു. ഇപ്പോൾ അത് ഏകദേശം ഇരുപത് ഏഴ് സെൻറ്റും കൂടി വേണം. കാരണം താനൂരിലെ ശുദ്ധജല ടാങ്ക് വന്നില്ലെങ്കിൽ താനൂരിലെ തീരദേശത്ത് കൂടി വെള്ളം പമ്പ് ചെയ്യണമെങ്കിൽ നാൽപ്പത്തി അയ്യായിരം ലിറ്റർ ഒരു സമയത്ത് വെള്ളം പമ്പ് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ടാങ്കിൻ്റെ വലിപ്പം സൈസ് വലുതാകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ ടെൻ ആ പദ്ധതി ഇപ്പോൾ അവിടെ നമ്മൾ ടെൻഡർ വിളിച്ചെങ്കിലും തുടങ്ങാതിരിക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസം തന്നെ തുടങ്ങും. ചെറിയ മണ്ടത്തും നേരിട്ട് പമ്പ് ചെയ്യാൻ കഴിയുന്ന ചെറിയ മണ്ടം, പൊന്മണ്ടം, താനാളൂരിൻ്റെ കിഴക്ക് ഭാഗങ്ങൾ, ഈ സ്ഥലങ്ങളിൽ നമ്മൾ പ്രവൃത്തി അഡീഷൻ ഡിസ്ട്രിബ്യൂഷൻ ലൈനിന് ആവശ്യമായുള്ള ടെൻഡറുകൾ വിളിക്കാൻ പോവുകയാണ്. അത് ഈ വരുന്ന എസ് എൽ എസ് സിയിൽ സ്റ്റേറ്റ് ലെവൽ കമ്മിറ്റിയിൽ അത് പരിഗണനയ്ക്ക് വരും, അത് പാസ്സാവും. അതോടുകൂടി ആ ടെൻഡർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പ്രവൃത്തി തുടങ്ങുകയാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട മൂന്ന് പഞ്ചായത്തുകളിൽ ശുദ്ധജലം ആദ്യം എത്തുമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
എന്നാൽ താനൂർ സ്ഥലം ഏറ്റെടുക്കൽ പൂർത്തീകരിക്കാൻ കഴിയാത്തത് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ടെന്നും വി അബ്ദുറഹ്മാൻ പറഞ്ഞു. നഗരസഭാ അധികാരികൾക്ക് സ്ഥലം ഏറ്റെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സർക്കാർ നേരിട്ട് ഇടപെടുമെന്ന് മന്ത്രി പറഞ്ഞു.
താനൂരിലാണ് താനൂരിൻ്റെ കിഴക്കൻ മേഖലയിലും പടിഞ്ഞാറ് ഭാഗത്തും കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ഈ കാര്യത്തിൽ പരസ്പരം പഴിചാരലല്ല, പരസ്പരം യോജിച്ചുള്ള പ്രവർത്തനമാണ് അവിടെ നടക്കേണ്ടിയിരുന്നത്. കഴിഞ്ഞ നാല് വർഷമായിട്ടും അത് നടന്നു കാണുന്നത്. ഇനി നമ്മൾ നഗരസഭയുടെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നേരിട്ട് ആ പദ്ധതി നടത്താനാണ് തീരുമാനം. അതിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കാരണം ഒരു നഗരസഭയുടെ പ്രവർത്തനം ആ രീതിയിലേക്ക് വന്നിട്ടില്ലെങ്കിൽ അതിന് നിരവധി കാര്യങ്ങൾ നിലത്താണ്ടാവും. ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പണത്തിന് ലഭ്യത, അല്ലെങ്കിൽ ആ ടാങ്കിലുള്ള സ്ഥലം ഏറ്റെടുക്കാനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ അതിനെ തള്ളിക്കളയുന്നുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി കേരളത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ഫണ്ട് പിന്നീട് നമുക്ക് ലഭ്യമാകും. അതിനുശേഷം പിന്നെ ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ നടത്താൻ നിലവിലുള്ള ഒരു സാമ്പത്തിക സ്ഥിതി വെച്ച് സംസ്ഥാന സർക്കാരിന് കഴിയും.
പരസ്പരം പഴിചാരി വികസന പ്രവർത്തനങ്ങളോട് മുഖം തിരിച്ചു നിൽക്കരുതെന്നും യോജിച്ച് നിൽക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. കുടിവെള്ള പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി കിഫ്ബിയിൽ ഉൾപ്പെടുത്തി അറുപത്തി അഞ്ച് കോടി രൂപ താനൂരിന് മാത്രമായി അനുവദിച്ചിട്ടുള്ളതായി മന്ത്രി അറിയിച്ചു.
ഇപ്പോൾ കിഫ്ബി പദ്ധതിയിൽ നിന്ന് അറുപത്തിയഞ്ച് കോടി രൂപ താനൂരിന് മാത്രമായി മാറ്റിവെച്ചു. ഇന്നലെയാണ് അതിൻ്റെ അവസാനവട്ട ചർച്ചകൾ ഞാൻ നടത്തിയത്. അത് ഇപ്പോൾ കിഫ്ബിയിൽ വരാൻ പോവാണ്. അതിൻ്റെ എസ്റ്റിമേറ്റുകൾ അറുപത്തിയഞ്ച് കോടി രൂപ താനൂരിൽ മാത്രം കുടിവെള്ളത്തിന് വേണ്ടി നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഇനിയും ഈ സ്ഥലമെടുപ്പ് താമസിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുന്നകെ എടുത്തുകൊണ്ട് തന്നെ ഏത് രീതിയിലും അതെടുക്കും. അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവർക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അറിയിച്ചാൽ നേരിട്ട് തന്നെ നമ്മൾ ആ സ്ഥലം ഏറ്റെടുത്ത് നടത്തും.
താനൂർ സാമൂഹികാരോഗ്യ കേന്ദ്രം താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയതിന് ഭാഗമായി പ്രാരംഭ നടപടികൾക്കായി പത്ത് കോടി അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. മാത്രമല്ല, ആരോഗ്യ മേഖലയ്ക്ക് ഉണർവേകി മുഴുവൻ പഞ്ചായത്തുകളിലെയും ആരോഗ്യ സബ് സെന്ററുകൾക്ക് പുതിയ കെട്ടിടങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. കാലപ്പഴക്കം കൊണ്ട് വീർപ്പുമുട്ടുന്ന താനൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരണ പ്രവർത്തികൾ ഉടൻ ആരംഭിക്കുന്നതോടൊപ്പം തെയ്യാൽ റോഡ് റെയിൽവേ മേൽപ്പാല പ്രവൃത്തിയും ദ്രുതഗതിയിൽ പൂർത്തിയാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. മന്ത്രിക്കുള്ള ഉപഹാരം പ്രസ് ക്ലബ് ഭാരവാഹികൾ കൈമാറി. സി പി ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു.